ഹായ്, ഞാനൊരു ചായ കുടിക്കുകയാണ് പുറത്തിരുന്നിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് എണീക്കാൻ തോന്നുന്നില്ല, പക്ഷികളുടെ ശബ്ദവും. രാവിലെ നല്ല രസമാണ് അവിടെ ഒരു ഗ്ലാസ് ചായ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ടിരിക്കാൻ. ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങാം. പതുക്കെ ഞാനൊന്ന് ചായ ഒന്ന് കുടിച്ച് തീർക്കട്ടെ. അങ്ങനെ ഒന്ന് നമുക്കൊന്ന് അങ്ങോട്ട് നടക്കാം. പോകാം. പുറത്തോട്ടുള്ള ശബ്ദവും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, പല ശബ്ദങ്ങളും ഉണ്ടാകും. മിക്സിയുടെ ശബ്ദമാണ്, അരി പൊടിക്കുന്നതാണ് അമ്മ. ചുവപ്പ്, വൈറ്റ്, രണ്ട് കളർ. ഓക്കെ, ഇതാണ് വാലറ്റ് ഓർക്കിഡ്. ഇതാണ് ഇതിന്റെ ഒന്നും പേരറിയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് എടുത്തു. ഇതിന്റെ എല്ലാം മേലെ കണ്ട മഞ്ഞോ മഴയോ എന്താണെന്നോ മഴയാന്ന് തോന്നുന്നു. മഞ്ഞുണ്ട് മഴയുണ്ട്. ഇതൊക്കെ കണ്ടോ, നോക്കണു, അതെന്തോ ഒടിഞ്ഞു പോയി തോന്നുന്നു. പിന്നെയാണ് എന്താ ഇതാണ് ഞങ്ങളുടെ ഓണപ്പൂവ് കണ്ടോ. ഓണം കഴിഞ്ഞതിന് ശേഷമാണ് ഓണപ്പൂവ് ഉണ്ടായിരിക്കുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ ഉള്ളിൽ റോസുണ്ട് കണ്ടോ. ഇത് പൂവ് നിറയെ ഉണ്ട് കണ്ടോ, നിറയെ പൂവാണ്. പിന്നെയാണ് നമ്മൾ പട്ടാണി എന്ന് പറയും, പട്ടാണി എന്ന് പറയും. ഇതിന്റെ പല കളറും ഉണ്ടായിരുന്നു, എല്ലാം പോയി പോയി. ഇവരൊക്കെ എണീക്കുന്നതല്ലോ, ഉറക്കം എണീക്കുന്നതാവുള്ളൂ കണ്ടോ, എണീറ്റ് വരുന്നതേ ഉള്ളൂ. ഈ ക്യാമറയിൽ കാണുന്ന കളറല്ല ഇത്, ഇതിലും ഡാർക്ക് കളറാണ്, നല്ല ഭംഗിയാണ് കളർ. ഇവർ മൂന്നാളുണ്ട് കണ്ട, മൂന്നാൾക്കാർ. ഇന്നലെയും മൂന്നാളുണ്ടായിരുന്നു, ഇന്നും മൂന്നാൾ. കണ്ടോ, ഇതാണ് ഒരാൾ. ഇതാണ് ഒരു റോസ് ചട്ടിയിലുള്ളത്. ഇത് പോപ്പി, ഇത് വേറെ ഒരു പോപ്പി, അതിന്റെ വേറൊരു മോഡലാണ്. ഇത് വേറെ ഉണ്ടോ. ഇതാണ് നമ്മുടെ ഊട്ടി റോസ്. ഊട്ടി റോസ് എന്ന് പറയും. എന്തുകൊണ്ടാണ് ഊട്ടി റോസ് എന്ന് പറയുന്നത് എനിക്കറിയില്ല. ഇതാണ് വേറെ.
അടുത്തത് എന്താണോ, ഇതൊരു ചെടിയാണ്. ഉണ്ടോ? ഇത് കണ്ടോ ഗൈസ്, ഇതാ ഇതൊന്നായിരുന്നില്ല ഇതിൻ്റെ അവസ്ഥ. ഇതെല്ലാം ആ പുഷു തിന്നിട്ടെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. കണ്ടോ? ഇതെന്തെന്നാ ഇതിൻ്റെ ഇത് നോക്കി നിങ്ങൾ എന്തെന്നാക്കി വെച്ച്. ഷോ കണ്ടോ, നല്ല രസമായിരുന്നു, നിറയെ പൂണ്ടായിട്ട് കാണാൻ. പുഷു തിന്നു. ഇവന്മാരെ തുരത്താനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, എല്ലാം അങ്ങനെ ആക്കി വെച്ചു. ഇതാണ് എൻ്റെ ഗോപുരം പോലെയുണ്ട്, അത് ഉണങ്ങിപ്പോയി കണ്ടോ. ഇതാണ് വേറെ ഒരു സാധനം, ഇതിൻ്റെ ഇത് പേരറിയില്ല, എന്തോ വേറെ. ഇതാണ്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് ഇതിൻ്റെ ഇല പുഴുതുന്നതാണ്. പുഴുതുന്നതല്ല, ഇതിൻ്റെ മോഡൽ ഇങ്ങനെ തന്നെയാണ് ഗൈസ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇത്. ഇങ്ങനെയാണ് ഇത് ഞാനിങ്ങനെ കെട്ടി വെച്ചത്. ഇങ്ങനെ നീളത്തിലിങ്ങനെ പോകും, കുത്തനായിട്ട് നിൽക്കൂല, ഒരു വള്ളി പോലെ. എന്നിട്ട് അതിനിങ്ങനെ ഒരു വടിമേൽ കെട്ടി വെച്ചതാണ്. ഇത് വേറെ ഒരു പൂ. ഇതിൻ്റെ ഒന്നും പേരറിയില്ല എനിക്ക്, പേരൊന്നും അറിയില്ല. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഓർക്കിഡിൻ്റെ വേറെ ഒന്ന് 3 കളറുണ്ട്, പക്ഷെ പൂവുണ്ടായിട്ടൊന്നുമില്ല. വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ വെള്ളയും മഞ്ഞയും പിന്നെ ഏതൊരു കളറുണ്ട് കേട്ടോ. 3 കളറിനും പൂവുണ്ടായിട്ടില്ല. എന്താണ് ഇതിൻ്റെ പേര് ഞങ്ങളോട് മറന്നുപോയി, എന്തോന്നറിയില്ല. നല്ല മണമാണിത്, നല്ല മണമെന്ന് വെച്ചാൽ നല്ല മണം. ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറെ ഒരു കളറ് പോപ്പി. പോപ്പി. ഇതാണ് തോട്ടവാഴ. തോട്ടവാഴ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ ഒരു ചെമ്പരത്തിയാണ്. ആണ് പോപ്പി. ഇത് കളർ ചെടി. അത് കണ്ടോ, അതെല്ലാം പുഷ തിന്നിട്ട് ഇങ്ങനെ ആക്കി വെച്ചത് ഗൈസ്. കണ്ടോ കണ്ടോ, ഒരു കളർ ചെടി കണ്ടോ, അതെല്ലാം അങ്ങനെ ആക്കി വെച്ചതാണ്. ഇതാണ് ഹൈഡ്രേഞ്ച്. ഹൈഡ്രേഞ്ച് എന്ന് പറയും. ഇത് ഫസ്റ്റ് 2 കളർ വരുന്നതായത്. ഉണ്ടായിട്ടില്ല, പൂണ്ടായിട്ടില്ല. ഹാങ്ങിങ്, അത് ഹാങ്ങിങ് ആണ്. ഞാനെടുത്ത് നിലത്ത് വെച്ചെന്ന് മാത്രം. നേരത്തെ കണ്ടെൻ്റെ കുട്ടി. ബൈക്ക് പോകുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.